പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ്.
ഇയാളിത് എന്തൊരു കണ്ടിട്ടാണ് കിടന്ന് തുടിക്കണതെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. അപ്പി ഇലക്ഷന് ജയിച്ചെങ്കിൽ പോട്ട്, ജയിച്ച വ്യക്തിപ്പോ ഒരു അഹങ്കാരമാവും, അത് കണ്ട ഒരു ഭംഗിയുണ്ട്. ഇത് തോക്കാനും തുന്നം പാടാനും ഇനി തറ പറ്റാനും ബാക്കിയില്ല. ആരോ പറഞ്ഞ പോലെ ഒരുത്തരെ തലയ്ക്കടി കൊണ്ട് തലയ്ക്കടിച്ച് താഴെയിട്ട് നടുവും കൂടെ ഒടിച്ച് കളഞ്ഞാലും നാവിനി ഇയാടെ ശരിയാവൂല്ലെന്നാണ്. ഇയാൾ എന്തൊരു വിചാരിക്കണ എന്താ? ജനങ്ങൾ കൊടുത്ത മറുപടി എന്ന് മനസ്സിലായി. ജനങ്ങളില്ലാതെ കാര്യങ്ങളൊന്നും നടക്കൂല. ഈ അഹങ്കാരം അഹന്തയൊക്കെ ഒരു നീർക്കുമുള പോലെ ഒരടുത്ത നിമിഷത്തിൽ പൊട്ടി പോകാനുള്ളതേ ഉള്ളെന്ന് ജനങ്ങൾ നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്. ഇനി ഞാനല്ല പറയണത്, 2 കൊല്ലം കൂടെ കഴിയുമ്പോൾ ഇതേ ജനങ്ങളുടെ മുഖത്ത് നോക്കി വോട്ട് തെണ്ടേണ്ട ആളല്ലേ ഇങ്ങേര്. ആ ഇങ്ങേരുത് എന്തൊരു കണ്ടിട്ടാണ് അഹങ്കരിക്കണത്? ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ലെന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഒരു സീറ്റ് ഇന്ത്യക്ക് സംഭാവന കൊടുത്ത് ആ കരുവന്നൂര് ബാങ്കിൽ, സഹകരണ ബാങ്കിൽ കൊണ്ടിട്ടത് അത്രയും ഇവരുടെ അനുഭാവികളും CPM-ഉം CPI-ക്കാരും ഒക്കെയാണ്. അല്ല BJP-ക്കാരും ലീഗ കോൺഗ്രസ്സുകാരാ ഒന്നും അല്ല ഇട്ടത്. എവരൊക്കെ തന്നെ ഇരിങ്ങാലക്കുടയൊക്കെ ഇവരുടെ ശക്തി കേന്ദ്രങ്ങളാണ് പാർട്ടിയുടെ. നിങ്ങൾക്കറിയാം പി അവിടെ തോറ്റ് തുന്നം പാടാൻ കാരണം എന്തൊരു BJPയാ കോൺഗ്രസ്സാ? ഇവരുടെ കയ്യിലിരിപ്പ് മോശമായതുകൊണ്ടാണ് ഇവരുടെ അനുഭാവികൾ ഉൾപ്പെടെ മാറ്റി കുത്തിയതെന്ന് ഇവർക്ക് മനസ്സിലായില്ലേ ഇതുവരെ? അങ്ങനെ കറങ്ങി നടന്ന് പ്രസംഗിക്കാനൊക്കെ അറിയാല്ല, പ്രസംഗം ഇഷ്ടം പോലെ എഴുതി വായിക്കണ ആളാണല്ല. ഇപ്പൊ ജയിച്ചിരുന്നെങ്കിൽ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് തള്ളണതിൽ വല്ല കുറവും വരുമായിരുന്ന? തോറ്റിട്ട് കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ഒന്നാം ദിവസം വാ തുറന്നിട്ടില്ല, മൈക്കും കൊണ്ട് പുറകെ നടന്നിട്ട് വാ തുറന്നിട്ടില്ല. രണ്ടാം പക്കം പറയണത് ഫാസിസ്റ്റുകൾക്കെതിരായിട്ട് ഞങ്ങൾ പോരാടി, നന്നായിട്ട് പോരാടിയെന്ന്. ആര് ഫാസിസ്റ്റ്? ഫാസിസ്റ്റിനെ കാണാൻ ഹിറ്റ്ലറുടെ മുസോളിനിയുടെ ചരിത്രത്തിലോട്ടൊന്നും ആളുകൾ ഓടണ്ട. കണ്ണ് തുറന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കസേരയിലോട്ടൊന്ന് നോക്കിയാൽ മതി, ഫാസിസം കാണാൻ പറ്റും. എന്തരാണ് ഫാസിസ്റ്റ്? ഈ കഴിഞ്ഞ നാളുകളായിട്ട് ജനങ്ങൾ നേരി കണ്ട കാര്യങ്ങൾ മാത്രം മതി എവിടെയാണ് ഫാസിസം നടക്കുന്നത്, ആരാണ് ഫാസിസ്റ്റ് എന്നറിയാൻ. ഈ വിവരമുള്ള ആളുകൾ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ഭരണം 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 എന്നുള്ള വാക്ക് തന്നെ നിർത്തണം. ഇത് പറയുമ്പോൾ എവർക്കൊരു ധാരണ ഒരു അങ്ങ് നമ്മളെ അങ്ങ് ഭരിച്ചു കളയാന്ന്. അങ്ങനെ ആരും നമ്മളെ ഭരിക്കുകയല്ലേ ഏൽപ്പിക്കുന്നത്. കാര്യങ്ങൾ, ഭരണപരമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടതെന്താണ് അത് കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ള കാര്യത്തിനാണ് ആ കൃഷി, അതിനൊരു വകുപ്പ്, അതിനൊരുത്തനെ വെച്ച്, പിന്നെ വേറെ ഒരെണ്ണം തൊഴിൽ, അതിനൊരുത്തനെ വെച്ച്, ടൂറിസത്തിന് ഒരുത്തനെ വെച്ച്, അത് ഓരോരുത്തരെ വെച്ച് ജനങ്ങളെ നികുതിക്കാശും കൊടുത്ത് യവന്മാരെ പോറ്റണത് ജനങ്ങളെ ഭരിച്ച് നമ്മുടെ നെഞ്ചത്ത് കയറിയിരുന്ന് പൊങ്കാലയിടാനല്ല, ആ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ്. അതിന് കിട്ടണ കൂലി, നമ്മൾ കൊടുക്കണ കൂലിയാണ് ഇവർ ശമ്പളമായിട്ട് കൈപ്പറ്റണത്.
ഇപ്പൊ കേരളത്തിലുള്ള ജനങ്ങൾ അവസ്ഥ എന്തരാണ്? ആ നമ്മൾ കൊടുക്കാനുള്ള കൂലി ഇവർക്ക് കൊടുക്കാൻ വേണം, അനുഭവിക്കാനുള്ള അനുഭവിക്കാൻ വേണം. അതല്ല ഞാൻ പറയണത്, സാധാരണ ഒരുത്തൻ തോറ്റ് കഴിഞ്ഞാൽ ഏതൊരു തോൽവിയാട്ടെ, ഒരു കൊച്ചു കൊച്ചു പരീക്ഷയ്ക്ക് തോറ്റെന്നിരിക്കട്ടെ, ഒരു കൊച്ചു കുട്ടി തോറ്റ് കഴിഞ്ഞാൽ ഇത്തിരി നേരം അത് മിണ്ടായിരിക്കുക. ആ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വന്ന തെറ്റുകൊണ്ട് ഞാൻ തോറ്റ്, ജയിച്ച് നല്ല മാർക്ക് വാങ്ങിച്ചെങ്കിൽ ശരി, കൊട്ടി കൊഴിച്ചുകൊണ്ട് നടക്കാം ഞാൻ ജയിച്ചെന്നും പറഞ്ഞ്. തോറ്റമൊന്നും മിണ്ടായിരിക്കണല്ല, അല്ലെങ്കിൽ വായം വെച്ച് ഒരു നല്ല രീതിയിൽ വർത്താനം പറയാൻ ശ്രമിക്കണമല്ല. ഒരു തോറ്റവനൊരു വിവേകം ഉണ്ടാവൂലേ? അപ്പം അതും അവനില്ലാതെ പോയല്ല. ഒരു പുരോഹിതനടുത്ത് സംസാരിച്ച ഇതാണ്, അതും ഇടതുപക്ഷത്തിനൊപ്പം ഒന്ന് രായ്ക്ക് രാമായണം പറയുന്ന ഒരു പുരോഹിതൻ. എന്തരോ ആയിക്കൊണ്ട് പോട്ടെ, ഒരുത്തൻ തോറ്റ ഇവിടെ വിമർശിക്കാൻ ഒക്കൂല്ലേ? തോറ്റത് കൊണ്ടല്ലേ വിമർശിച്ചത്. എല്ലാം ജയിച്ചപ്പം ആ നല്ല മുഖ്യമന്ത്രിയാണ്, കരുത്തനായ മുഖ്യമന്ത്രിയാണെന്ന് തന്നെ ഈ തിരുമേനി പണ്ടും പറഞ്ഞിട്ടുണ്ടല്ല. ആ പ്രളയത്തിൻ്റെ സമയത്തും കൊറോണയുടെ സമയത്തും ഒക്കെ നന്നായിട്ടെല്ലാം ചെയ്ത് ശരി നല്ല മുഖ്യമന്ത്രി അതേ പറഞ്ഞ ആള് ഇപ്പം തോറ്റ് തുന്നം പാടി ഇത്രേ മോശം ഒരു പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ഒരു വിമർശനം എന്നുള്ള രീതിയിൽ അക്ക വിട്ട് എണ്ണി എണ്ണിയാണ് ആ തിരുമേനി കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കണത്. പ്രളയവും ഇതൊന്നും എപ്പോഴും ഉണ്ടാവില്ല, കിറ്റിലൊന്നും ഇനി കാര്യങ്ങൾ നടക്കൂല. ആ പറഞ്ഞാക്കി അക്ഷരം പ്രതി ശരിയല്ലേ അപ്പി? അതിന് പറഞ്ഞതിനാണ് വിവരദോഷിയാണെന്ന് പുരോഹിതൻ. അപ്പോൾ പിന്നെ പച്ച മരത്തിനോട് ഇതാണെങ്കിൽ ഉണങ്ങിയ മരത്തിനോട് എന്തരായിരിക്കുമെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. നമ്മൾ സാധാരണക്കാരുടെ അടുത്ത് എന്തരായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വേറൊരു പാർട്ടിപ്പെട്ട ആളുടെ അടുത്ത് എന്തരായിരിക്കും എന്തെങ്കിലും വിമർശിച്ചാൽ ഉണ്ടാവുന്നത്? അവരുടെ ഇടതുപക്ഷത്തിന് മുന്നേ അതിനോട് പിന്തുണച്ച് സംസാരിക്കുന്ന എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു പുരോഹിതനടുത്ത് വിമർശനത്തിന് കൊടുത്ത മറുപടിയാണ്. അതും തോറ്റ് കഴിഞ്ഞ് 3 ദിവസമേ ആയുള്ളൂ. അത് വേദി ഏതായിരുന്നെന്നും കൂടെ ഓർക്കണം. പ്രോഗ്രസ് റിപ്പോർട്ട്, പ്രോഗ്രസ്, ആ വാക്ക് മാറ്റാൻ പറ്റാത്തതുകൊണ്ട് അതങ്ങനെ വെച്ചാന്ന് തോന്നുന്നു. പ്രോഗ്രസ്, എന്ത് പ്രോഗ്രസ്? പ്രോഗ്രസ് റിപ്പോർട്ട് പിള്ളേർ പഠിക്കണ കാലത്ത് പ്രോഗ്രസ് കാർഡ് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അവർ മേടിച്ച അവരുടെ നേട്ടങ്ങളൊക്കെ എഴുതി വെക്കണ സാധനങ്ങളല്ലേ. ആ വേദിയിൽ തന്നെ തനി കൊണം കാണിച്ചിരിക്കണം. ഒരു ക്ഷിപ്രകോപി. ആരുടെയെങ്കിലും ഇനി ഈ തോറ്റതിൻ്റെ പ്രഷറല്ല ആരുടെയെങ്കിലും എടുത്ത് തീർക്കണമല്ല, അതിനാരെങ്കിലും ഒരാളെ ഒത്ത് കിട്ടും, പിന്നെ അവരുടെ നെഞ്ചത്ത് അതങ്ങ് ആ പ്രഷർ അങ്ങ് തീർക്കുകയാണ്. അപ്പം ഇത് ശൈലി എന്നല്ല പറയണ്ട, ക്ഷിപ്രകോപി, പെട്ടെന്ന് ദേഷ്യം വരും, അല്ലെങ്കിൽ ഉള്ളതുള്ളതുപോലെ പറയും, ശൈലി അതൊന്നുമല്ല. ഇതൊരു മാനസിക പ്രശ്നം തന്നെയാണ്. ഇത് ചികിത്സിച്ച് മാറ്റേണ്ട മാനസിക പ്രശ്നമാണ്. ഈ മാനസിക രോഗം അനുഭവിക്കാനല്ല ജനങ്ങൾ വോട്ടും കുത്തി എല്ലാവരുടെയും ഭൂരിപക്ഷത്തിൻ്റെ വോട്ട് കൊണ്ടാണ് 5 വർഷത്തേക്ക് ഒരുത്തനെ കസേരയിൽ ഇരുത്തണത്. അത് ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയല്ല, ഭരിച്ച് വീട്ടിൽ കൊണ്ട് അലമാരെ പൂട്ടി വെക്കാനുമല്ല രൂപ.
ഇവിടെ ഒരുത്തരും വിമർശനത്തിന് അതീതരൊന്നുമല്ല, ഒരുത്തരും. ഇപ്പം നരേന്ദ്രമോദിയുടെ കാര്യം പറയണില്ലല്ല പറയണില്ലല്ല എന്ന് പറയും. മോദിക്ക് വലിയ വീഴ്ച തന്നെ അവിടെ സംഭവിച്ചു, വലിയ പരാജയം തന്നെ ഉണ്ടായി. പരാജയം അവർ ഇപ്പം മൂന്നാമത് സർക്കാരുണ്ടാക്കാൻ പോണ്, പ്രതിപക്ഷത്തെ അപേക്ഷിച്ച് എല്ലാം കിട്ടുകയെല്ലാം ചെയ്ത്. എന്നാലും ഉത്തർപ്രദേശിലൊക്കെ വലിയ കനത്ത പ്രശ്നം ഉണ്ടായി. അത് തിരുത്താൻ തയ്യാറായി. അതിനുശേഷം പ്രധാനമന്ത്രി പ്രസംഗിച്ച രീതികൾ നോക്കി. ഒരു പാഠം കിട്ടുമ്പോൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് തന്നെ എല്ലാ നേതാക്കളും മുന്നോട്ട് പോണത്. ആ നമുക്ക് എന്തൊരു തെറ്റ് പറ്റി, അത് ഉടനെ പ്രധാനമന്ത്രി അത് പരിഹരിച്ച് അതിന് തക്ക നീക്കങ്ങളാണ് അവിടെ നടത്തുന്നത്. ഇവിടെ എന്തിനാണ് കാണിക്കുന്നത്? ഒരിക്കലും അഹങ്കാരം തീരൂല. ഇല്ല, പുള്ളിപ്പുലിയുടെ പുള്ളി മായ്ക്കാൻ പറ്റൂലെന്ന് പറഞ്ഞ പോലെയാണ് അഹങ്കാരം. ഈ ഒരു ശരീരത്ത് ഈ ഒരു മനസ്സിൽ നിന്ന് അഹങ്കാരം വിട്ടു പോകുമെന്ന് എനിക്ക് തോന്നണില്ല. ഇത് നമ്മൾ അനുഭവിക്കേണ്ടി വന്നല്ലോ എന്നുള്ളതാണ് നമ്മുടെ ദുരവസ്ഥ. അണയാൻ പോണ തീയല്ലേ ആളി കത്തട്ട് എന്നൊക്കെ വിചാരിച്ച് 2 കൊല്ലം കൂടെ നമ്മളിത് എങ്ങനെ സഹിക്കണം പി? ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, 8 കൊല്ലം കൊണ്ട് ഇയാൾ ഭരിക്കണം. ഇപ്പോൾ ഒരു ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേർ, 20 വയസ്സ് 25 വയസ്സുള്ള പിള്ളേരൊക്കെ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങണം. ഇവർ ആ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ എന്തരാണെന്ന് കണ്ട് പഠിക്കണത് എന്താണ്? മുഖ്യമന്ത്രി എന്ന് പറയണ ആൾക്ക് എന്തും ആരുടെ അടുത്തും ആകാം, എങ്ങനെ ആരോട് എവിടെ എന്തൊരു തോന്നിയാസം വേണമെങ്കിലും വിളിച്ചു പറയാവുന്ന ആളാണ് മുഖ്യമന്ത്രി. എല്ലാത്തിനും അധികാരമുള്ള ഒരു ഏകാധിപതിയാണ് മുഖ്യമന്ത്രി. ഇതല്ലേ ഇയാൾ കൊടുക്കണ സന്ദേശം? ഒരു ആത്മവിമർശനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഞാൻ തോറ്റെന്ന് ആദ്യം അംഗീകരിക്കണം. ആ തോൽവിയിൽ നിന്ന് ഞാൻ എന്തരാണ് പഠിക്കേണ്ടത്? എൻ്റെ മുഖത്ത് ജനം കാറി തുപ്പിയത് എന്തരനാണ്? ഇത്രയും വിജയ തരംഗം എന്നൊക്കെ പറഞ്ഞാണ് ഭരണത്തുടർച്ച കിട്ടിയപ്പോൾ മാധ്യമങ്ങളൊക്കെ കൊട്ടി ആഘോഷിച്ചത്. അത്രയും വലിയൊരു വിജയത്തിൽ നിന്ന് ഇത്രയും ഭരണവിരുദ്ധത ജനങ്ങളിൽ ഉണ്ടായത് എന്തൊരു കൊണ്ടാണ്? കേന്ദ്രമോ അല്ലെങ്കിൽ അമേരിക്കയോ ഇസ്രായേലോ ഇവിടെ വന്ന് കാര്യങ്ങളൊന്നും ചെയ്തുകൊണ്ടല്ല, എവരുടെ കയ്യിൽ കൊണ്ടാണ് ഇത് വന്നതെന്ന് എവർക്കറിയാലോ. അത് അംഗീകരിച്ച് തന്നാൽ എന്തരാണ്? എന്നിട്ട് കലിപ്പൻ എന്തെങ്കിലും പിന്നെ വിവരദോഷി എന്ന് പറഞ്ഞ് ഒരു പുരോഹിതനെ വിളിച്ചാലും അതിന് കൈയടിക്കാനും കുറേ ആളുകൾ ഇങ്ങനെ കൈയടിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചാണ് എന്തരാരെ വിളിക്കാനും. ആരാണ് ഈ മുഖ്യമന്ത്രി എന്ന് പറയണത്? ആരാണ്? എല്ലാവരും എന്തൊരു വേണമെങ്കിലും പറയാവാ. അത് മാത്രമല്ല, ആ പുരോഹിതൻ കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഇനി കിറ്റ് രാഷ്ട്രീയം ഇവിടെ നടക്കൂല, ഒരുപാട് മാസപ്പടിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി മിണ്ടിയിട്ടില്ല, നവകേരള സദസ്സിൽ കോടികൾ ഇവിടെ ധൂർത്ത് നടത്തിയ ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാതിരുന്ന സമയത്തും ഈ അക്ക വിട്ട് പറഞ്ഞ ഒറ്റ കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കാതെ പ്രളയവും വെള്ളപ്പൊക്കവും ദുരിതവും ഒന്നും എപ്പോഴും വരില്ല രക്ഷയ്ക്ക് എന്ന് ആ സാഹചര്യം വശാല് പുരോഹിതൻ പറഞ്ഞ ആ ഒരു ഒറ്റ വാചകത്തിനെ എടുത്ത് മാത്രം അതിനെ മാത്രം എടുത്ത് സംസാരിച്ച് അതിന് മറുപടി കൊടുത്തിരിക്കുന്നു. ആ ഒരു പുരോഹിതൻ പറഞ്ഞ്, ഒരു വിവരദോഷി പറഞ്ഞിരിക്കണം അങ്ങനെയെന്ന്. അത് പറയാൻ കൊള്ളാം അയ്യാക്ക്? അതൊരു പുരോഹിതനായതുകൊണ്ട് നികൃഷ്ട ജീവി എന്നും പരനാറിയെന്നും ഒന്നും വിളിച്ചില്ല. ഒരു സാധാരണപ്പെട്ടവനായിരുന്നെങ്കിൽ ഇതും കൂടെ ഒക്കെ കേൾക്കേണ്ടി വന്നേനെ.
എന്തരായാലും ഒരു കാര്യം പറയാതെ വയ്യ, എല്ലാം മോട്ടിച്ചെടുത്തിട്ടാണെങ്കിലും മക്കളെയും കൊച്ചുമക്കളുടെയൊക്കെ ഭാവി എങ്ങനെ സുരക്ഷിതമാക്കാം എന്നുള്ളതിനൊരു കേ മോഡൽ തന്നെ ഈ അവതാരം.